ഗാന്ധിനഗർ സ്നേഹഭവൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മുപ്പത്തിനാലാം വാർഷികവും സ്നേഹഭവൻ സ്പെഷ്യൽ സ്കൂളിന്റെ മുപ്പത്തിരണ്ടാം വാർഷികവും നടന്നു. സ്നേഹഭവനിൽ ചേർന്ന യോഗം കോട്ടയം നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. സ്നേഹഭവൻ പ്രസിഡന്റ് ജോസ് എം പി അധ്യക്ഷനായിരുന്നു. K school principal father James Mullassery മുഖ്യ സന്ദേശം നൽകി. സ്നേഹഭവൻ CEO Joseph Cherukadan, school principal Monisha M M, Thomas C, Y W C A president C C Kuruvila, P T A president Jain B തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്നേഹഭവന് സമഗ്ര സംഭാവനകൾ നൽകിയ റസീന I പിയെ ആദരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
പൂവ് പറിക്കാനായി മെല്ലെ നടക്കും പാൽക്കാരൻ പയ്യനെ കാണാൻ വാഗമരത്തിൻ മറവിൽ നിന്ന് ആരുമറിയാതെ അവളെന്നും മെല്ലെ നോക്കിയിടും, പിന്നെ പുഞ്ചിരി തൂകിയിടും. പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കൂടയുമെടുത്ത് ചെറുഞാറ് നടുന്നൊരു കാലത്തന്ന് ഓടി നടന്നൊരു പെണ്ണെ.